ശുഭരാത്രി, സുഖനിദ്ര. മറ്റുള്ളവരെ സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമ്പോഴാണ് ജീവിതത്തിന് ശരിയായ അർത്ഥം ലഭിക്കുന്നത്. വഴിയിൽ നിന്ന് മുള്ള് നീക്കുന്നത് മുതൽ നമ്മുടെ നന്മകൾ തുടങ്ങണം. മറ്റുള്ളവർക്ക് വിജയമാർഗം ഒരുക്കുന്നത് വരെ അതെത്തി നിൽക്കുകയും വേണം. നമ്മുടെ പ്രവർത്തികൾ മറ്റുള്ളവർക്ക് ഗുണഗണമാണോ എന്ന് പരിശോധിക്കുന്നിടത്താണ് നമ്മൾ വിജയിക്കുന്നത്. മറ്റുള്ളവർക്ക് ദോഷകരമാവുന്ന ഒരു കാര്യവും ചെയ്യാതിരിക്കുക എന്നതാണ് ഏറ്റവും മൂല്യമേറിയ ധർമ്മം. ഭംഗിയുള്ള നമ്മുടെ മുഖവും ഒരു നാൾ ചുളിവുകൾ കൊണ്ട് നിറയും. നമ്മുടെ ആരോഗ്യമുള്ള ശരീരവും ഒരു നാൾ ക്ഷീണിക്കും. ഉയർന്ന ജോലി, സ്ഥാനമാനങ്ങൾ എല്ലാം ഒരിക്കൽ അവസാനിക്കുകയും ചെയ്യും. എന്നാൽ ഒരു നല്ല ഹൃദയത്തിന്റെ ഉടമ എന്നും നല്ല മനുഷ്യൻ എന്ന പേര് നിലനിർത്തും. അത് ജീവിച്ചിരിക്കുമ്പോൾ മാത്രമല്ല, മരണത്തിന് ശേഷവും ആ പേര് നിലനിൽക്കുക തന്നെ ചെയ്യും. അങ്ങനെ നമ്മുടെ പേരിനെ പൂർണ്ണമായും അടുത്ത തലമുറ അടുത്ത തലമുറ ഓരോ തലമുറയും ആ പേര് പറയാനുള്ള സത്പ്രവർത്തികൾ കൊണ്ട് നിറയ്ക്കാൻ നമുക്ക് സാധിക്കണം എന്ന നല്ല ഒരു ചിന്ത മുന്നോട്ട് വെക്കുകയാണ്. ഇന്ന് രാത്രി കിടന്നുറങ്ങുമ്പോൾ ഇതായിരിക്കട്ടെ നമ്മുടെ ചിന്ത. ശുഭരാത്രി, സുഖ നിദ്ര.